ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഉജാല കൊണ്ടുള്ള 3 ഉഗ്രൻ ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പം ഞാനിത് ഒരു ചാനലിൽ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ 3 കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ ഉപയോഗം എന്ന് പറയുന്നത്, ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന നായല്ലാതെ ഇപ്പോൾ പല വളർത്തുന്ന നായ്ക്കൾ നമ്മുടെ പുറത്ത് ഈ ഒരു തെരുവ് പട്ടികൾ ഒക്കെ ചില സമയം ഭയങ്കര ശല്യമായിരിക്കും. നമ്മളുടെ ഇപ്പോൾ സ്വന്തം നമുക്ക് കടയുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുന്നിലൊക്കെ രാത്രിയൊക്കെ ആകുമ്പോൾ ഇത് വന്നിട്ട് അപ്പിയൊക്കെ ഇട്ടിട്ട് അല്ലേ ഭയങ്കര ഒരു ഒരു അവസ്ഥ. അങ്ങനെ ചിലവർക്കത് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് വളർത്തു നായ കയറാതിരിക്കാനുള്ള ഒരു സൂത്രമാണ് ഉജാല വെച്ച് കാണിക്കുന്നത്. അപ്പോൾ അതേ ഞാനൊരു കുപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ ചെയ്യണം. 101% ചെയ്തിട്ട് സക്സസ് കിട്ടിയ കാര്യമാണ് ഇത് കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി ഉജാല ഞാൻ ഇതിലേക്ക് അങ്ങ് ഒരു 3-4 ഡ്രോപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങ് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളമാണെങ്കിൽ പച്ചവെള്ളം പൈപ്പും വെള്ളം എടുത്താൽ മതി. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മളിതിങ്ങടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, നിറച്ച് തന്നെ ഒഴിച്ചു കൊടുക്കണം. അതായത് ഇത് പകുതിക്കായി കിടക്കരുത്, ഫുള്ളായിട്ട് നമ്മളത് ഒഴിച്ചു കൊടുക്കണം. ഈ പട്ടികൾക്ക് ഇത് കാണുമ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത് വരില്ല. ഈ നീല കളറിൽ ഇത് കാണുമ്പോൾ അവരെ എന്തോ അവർക്കെന്തോ സംഭവിക്കുന്നൊരു ഫീല് വരും. ഇത് അതുകൊണ്ട് തന്നെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്ത് പട്ടികൾ കയറില്ല. നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഷോപ്പ് നമ്മൾ വൈകുന്നേരം രാത്രി അടച്ചിട്ടൊക്കെ പോകുമ്പോൾ ഒരു 2 കുപ്പി എടുത്ത് ഇതുപോലെ ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു തെരുവ് പട്ടികളും വരില്ല. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെയും ഗേറ്റിൻ്റെയൊക്കെ മുന്നിൽ വെക്കുകയാണെങ്കിൽ വരില്ല കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മുടെ വളർത്തുമൃഗങ്ങളോ കുഞ്ഞുങ്ങളോ ഒന്നും കുടിക്കാനുള്ള സാധ്യത ഉണ്ടാവരുത്, അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം രണ്ടാമത്തെ ഉപയോഗം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചിട്ട് ഇപ്പോൾ ഓൾറെഡി നമ്മളപ്പോൾ ഇത് ഫില്ലാക്കിയിരിക്കാം. നമുക്ക് ഇവിടെ വീട്ടിൽ അങ്ങനെ നമ്മൾ ഓൾറെഡി ഒരു പട്ടിയെ നമുക്ക് വളർത്തുന്നുണ്ട്, പക്ഷേ നമുക്കധികം ശല്യങ്ങളൊന്നും ഇതുകൊണ്ട് ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി ചെയ്ത് നോക്കിയപ്പോൾ അവിടെ സംഭവം സക്സസ്. കാരണം അവിടെ പട്ടികളുടെ മേളമാണ്. രാത്രി വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്ന് പറമ്പിലൊക്കെ കയറും. അപ്പോൾ ഇതെല്ലാ ഭാഗത്തും വെച്ച് കൊടുത്തപ്പോൾ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഈ ഉജാലയുടെ ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ഡ്രോപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. കുറച്ച് 2-3 ഡ്രോപ്പേ പാടുള്ളൂ, ഒരുപാട് അങ്ങോട്ട് ഒഴിക്കരുത്.
ഇപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഒരു തുണി എടുക്കുക, ഒരു കോട്ടൺ തുണി എടുത്ത് ഇത് മുക്കിയിട്ട്, ഇത് മുക്കിയ ശേഷം നമ്മുടെ വാതിലുകളും ജനലുകളൊക്കെ നമ്മൾ ഇതുപോലെ നമ്മളൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഷൈനിങ് വരും കേട്ടോ. പ്രത്യേകിച്ച് മരത്തിൻ്റെയാണ് ഉദ്ദേശിച്ചത്, നല്ല ഒരു ഷൈനിങ് വരും ഇതിന്. ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇത് സംഭവം കൊള്ളാമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. വുഡിൻ്റെ ആയിട്ടുള്ള സംഭവങ്ങൾ ഒക്കെ ആണെങ്കിൽ ചെയ്യുമ്പോൾ നല്ല ഒരു കളറ് കിട്ടുന്നുണ്ട് അതിന് കേട്ടോ. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, നമുക്ക് കളർ ഫെയ്ഡായതൊക്കെ എനിക്ക് കളർ ഇങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ വുഡിൻ്റെയാണ് നമ്മൾ പെയിൻ്റ് അടിച്ചത്. പക്ഷേ ഇതിലൊക്കെ നമുക്ക് കളറൊക്കെ ഫെയ്ഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതായിട്ട് എനിക്ക് നന്നായിട്ട് നന്നായിട്ട് തോന്നി. ഇത് കണ്ട് നോക്കിക്കേ, ഇത് ഓൾറെഡി ഇതിൽ വര വന്നിരിക്കണതാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കണ്ട, നല്ല ഒരു കളറ് മങ്ങലങ്ങ് പോയി നല്ലൊരു കളറ് നമുക്കിതിൽ വരും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, ഓൾറെഡി ഞാൻ നമുക്ക് കിച്ചൺ സിങ്കിൽ ഇത് ബെസ്റ്റാണ് സാധനം. അപ്പം നമ്മൾ കുറച്ച് ഉജാലയുടെ ഇത് അങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു വിടാം കേട്ടോ. അങ്ങനെ ലിറ്റർ കണക്കിനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ ഞാൻ വെറും ഉജാല മാത്രം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നത് നോക്കിക്കോളൂ. എന്ന് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഇപ്പോൾ ഒരു ഇത്തിരി കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ദേ ഒരു ഉണ്ടോ, ആ ഇനി നമുക്ക് ഇത് വെച്ചിരിക്കുക പോലും വേണ്ട, നമുക്ക് നോക്കിക്കോളൂ, റിസൾട്ട് കണ്ടോളൂ. നമുക്കിതൊന്ന് ക്ലീൻ ആക്കാം. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. നമുക്കിതിൽ കുറച്ച് സോപ്പ് പൊടി കൂടി ഇട്ടാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കണില്ല. നമുക്ക് ഇപ്പം ഡെയിലി ചെയ്യണ സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒരു ബോട്ടിൽ കുറച്ച് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എല്ലാ ദിവസവും പണി കഴിയുമ്പോൾ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇത്തിരി സോപ്പ് പൊടി ഇട്ട ഡബിൾ റിസൾട്ടാണ്. നമ്മളിപ്പോൾ സോപ്പ് പൊടിയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് പതയുന്നില്ല. ഓക്കെ, ദേ ഒരിത്തിരി സോപ്പ് പൊടി. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ദേ ഇതിപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു സോപ്പാണ്, സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു സോപ്പാണ്. ഒരു ഇത്തിരി അതുകൂടി ചേർക്കണുണ്ട്. ഒന്ന് എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ ബെസ്റ്റാണ്. ദേ അതുകൂടി ഒന്ന് തേച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിഷ് വാഷോ എന്തെങ്കിലുമൊക്കെ ഡിഷ് വാഷ് ലിക്വിഡ് ഇടാം, അല്ലെങ്കിൽ സോപ്പ് പൊടി എന്തെങ്കിലും ചേർത്ത് നമുക്കൊന്ന് ഒന്നുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തായാലും ക്ലീൻ ചെയ്യുമ്പോൾ മര്യാദയ്ക്ക് നമുക്ക് ആക്കിയെടുക്കാം കണ്ടോ. ഇനി നമുക്കൊന്ന് ഇതൊന്ന് വെള്ളം ഒഴിച്ച് ക്ലീൻ ആക്കി നോക്കാം കേട്ടോ.
അപ്പോൾ ദേ ക്ലീനായി. പക്ഷെ കിച്ചൺ സിങ്കിൽ ബ്ലോക്ക് ഉണ്ട്, നല്ല ബ്ലോക്കാണ്. എന്ത് പറ്റിയാവോ. മീനിൻ്റെ ഇതൊക്കെ ക്ലീനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കുകൾ വരും. അതാണ് ഇവിടെ എപ്പോഴും നമ്മൾ മീനൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ട് വെള്ളമെല്ലാം പുറത്ത് കളഞ്ഞാലും എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്ത് നമ്മൾ ബ്ലോക്ക് വരും. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. അപ്പം നമ്മളുടെ ഇത് നിറം വെച്ചോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടെ നിങ്ങൾ ചെയ്യണ സമയത്ത് ഒരു നുള്ളു സോപ്പ് പൊടിയും കൂടെ ഒന്ന് ഉപയോഗിക്കുക. റിസൾട്ട് ഡബിളാണ്. ഓക്കെ, എനിക്കിത് സംഭവം സക്സസ് ആയി തോന്നിയത് കൊണ്ടാണ് ഞാൻ വേറെ പറഞ്ഞല്ലോ, വേറൊരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചെയ്ത് നോക്കിയത്. ആദ്യം കണ്ടപ്പോൾ തോന്നി ഇതൊക്കെ ചുമ്മാതാ തോന്നി, പക്ഷെ ചെയ്ത് നോക്കുമ്പോൾ സൂപ്പർ. പിന്നെ അതുപോലെ തന്നെ പട്ടിയുടെ കാര്യത്തിൽ ഇത് 101% റിസൾട്ടാണ്. നമുക്ക് വീടിനകത്ത് കയറില്ല കേട്ടോ, ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.